Hi all, Ramya study ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് അഞ്ചാമത്തെ അധ്യായമായിട്ടുള്ള ഇന്ത്യയിലെ ജനസംഖ്യാ പ്രവണതകൾ, ഈ ഒരു ടെക്സ്റ്റ് മാറിയ ടെക്സ്റ്റാണ്. ഒൻപതാം ക്ലാസ്സിലെ പുതിയതായിട്ട് വന്ന SCERT ടെക്സ്റ്റാണ്. അപ്പോൾ പൊതുവേ ഈ ഒരു ടെക്സ്റ്റിനെ കുറിച്ചുള്ളൊരു അഭിപ്രായം ഇച്ചിരി ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇന്ത്യയിലെ ജനസംഖ്യാ പ്രവണതകൾ എന്ന് പറയുന്ന ചാപ്റ്ററിനെ കുറിച്ച് നോക്കാം. അപ്പോൾ ഒരു രാജ്യത്ത് ജനസംഖ്യ വർദ്ധിച്ചാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് ഇവിടെ കൊളാഷ് തന്നേക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്ന് ജസ്റ്റ് നോക്കാം. ഇന്ത്യയിലെ അമിത ജനസംഖ്യയും ഭക്ഷ്യോൽപാദന ശേഷിയും നേർക്കുനേർ. ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യ സന്തോഷിക്കുമോ പരിഭ്രമിക്കുമോ? ഇന്ത്യയിലെ കുതിച്ചുയരുന്ന ജനസംഖ്യ വർദ്ധിച്ചു വരുന്ന ദാരിദ്ര്യവും പോഷകാഹാരക്കുറവും അഭിമുഖീകരിക്കുന്നു. ഇന്ത്യയിലെ ജനസംഖ്യ തൊഴിൽ പ്രതിസന്ധി ദശലക്ഷക്കണക്കിന് ആളുകളെ വലിയ നഗരങ്ങളിലേക്ക് നയിക്കുന്നു. ജനസംഖ്യാ വർധനവ് ആരോഗ്യ മേഖലയിലും ജീവിത ഗുണനിലവാരത്തിലും ദൂരവ്യാപകമായ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ഇന്ത്യയിലെ ജനസംഖ്യ കുഴയ്ക്കുന്ന ഒരു പ്രശ്നം. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ജനസംഖ്യ വർദ്ധിച്ചു വരുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് ഈ കൊളാഷിൽ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിന് കാരണമായിട്ടുള്ള ഫാക്ടേഴ്സും മറ്റുള്ള കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയുടെ ജനസംഖ്യ വളർച്ചയെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ജനസംഖ്യ വർദ്ധിക്കുമ്പോൾ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണ്? ഒരു രാജ്യത്തെ ജനങ്ങളായ നമ്മൾ ജനസംഖ്യ വർദ്ധിക്കുന്നതിനോട് അനുബന്ധിച്ച് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് ആദ്യം ദാരിദ്ര്യം തന്നെയാണ്. പിന്നെ തൊഴിലില്ലായ്മ, പട്ടിണി അല്ലേ, ഇതൊക്കെ പ്രശ്നമാണ്. പിന്നെ ചേരികളുടെയൊക്കെ വളർച്ചയൊക്കെ സംഭവിക്കും. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ തരത്തിലും ബുദ്ധിമുട്ട് തന്നെയാണ് ജനസംഖ്യ വർദ്ധിച്ചാൽ ഉണ്ടാവുന്നത്. ഒരു പ്രദേശത്ത് നിശ്ചിത കാലയളവിൽ അധിവസിക്കുന്ന ജനങ്ങളുടെ ആകെ എണ്ണമാണ് ആ പ്രദേശത്തെ ജനസംഖ്യ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പ്രദേശത്ത് നിശ്ചിത കാലയളവിൽ അധിവസിക്കുന്ന ജനങ്ങളുടെ ആകെ എണ്ണത്തെ ആ പ്രദേശത്തെ ജനസംഖ്യ എന്നാണ്. അപ്പോൾ ജനസംഖ്യ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു പ്രദേശത്ത് നിശ്ചിത കാലയളവിൽ താമസിക്കുന്ന ജനങ്ങളുടെ ആകെ എണ്ണം. ജനങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ രാജ്യത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക പുരോഗതിയെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് വാർത്താ തലക്കെട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലായില്ലേ? നമുക്ക് പല പല പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. പറഞ്ഞ പോലെ ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, പട്ടിണി ഇതൊക്കെ നേരിടേണ്ടതായിട്ട് വരും. ഇത്തരത്തിലായാൽ നമ്മുടെ രാജ്യത്തിന് സുസ്ഥിര വികസനം നേടാൻ കഴിയുമോ?
ഒരിക്കലുമില്ല. എന്താ ഈ സുസ്ഥിര വികസനം അഥവാ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്? നമ്മൾ ഇന്ന് നമുക്ക് ലഭ്യമായ വിഭവങ്ങൾ പരിമിതപ്പെടുത്തി ഉപയോഗിച്ചുകൊണ്ട് അത് വരും തലമുറയ്ക്ക് കൂടി കരുതി വെക്കണം അല്ലേ? അപ്പോൾ ജനസംഖ്യ ക്രമാതീതമായിട്ട് വർദ്ധിക്കുമ്പം ഈ സുസ്ഥിര വികസനം എന്ന് പറയുന്ന ആശയം എന്ത് ചെയ്യും? അതിന് ഒരു ആയുസ്സില്ലാതായി മാറും. ഭൂമിയിലെ ലഭ്യമായ വിഭവങ്ങൾക്ക് ആനുപാതികമായി ജനസംഖ്യയെ നിയന്ത്രിക്കേണ്ടതല്ലേ? തീർച്ചയായിട്ടും അല്ലേ? ജനസംഖ്യയെ നമ്മൾ അത്തരത്തിൽ നിയന്ത്രിക്കേണ്ട അവസ്ഥ അല്ലെങ്കിൽ ആവശ്യകത വളരെ അനിവാര്യമാണ്. 2023 United Nation Population Fund, UNFPA, United Nation Population Fund, ആ റിപ്പോർട്ട് പ്രകാരം ലോക ജനസംഖ്യ 804.5 കോടിയും ഇന്ത്യയിലെ ജനസംഖ്യ 142.86 കോടിയുമാണ്. അപ്പോൾ ഒരു രാജ്യത്തെ അല്ലെങ്കിൽ പ്രദേശത്തിൻ്റെ സാമൂഹിക വികസന സൂചിക നിർണ്ണയിക്കുന്നത് അവിടുത്തെ ജനസംഖ്യ വിവരങ്ങൾ, അതായത് ജനസംഖ്യ നിരക്ക്, മരണനിരക്ക്, ശിശുമരണ നിരക്ക്, പ്രായഘടന മുതലായവ കണക്കിലെടുത്തുകൊണ്ടാണ്. അപ്പോൾ ഒരു രാജ്യത്തെ സംബന്ധിച്ച് പ്രദേശത്തിൻ്റെ സാമൂഹിക വികസന സൂചിക നിർണ്ണയിക്കുന്നതിന് ആധാരമാക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ജനന നിരക്ക്, മരണനിരക്ക്, ശിശുമരണ നിരക്ക്, പ്രായഘടന മുതലായവ. അതിനായി ജനസംഖ്യയുടെ വ്യത്യസ്ത പ്രവണതകളെയും ജനസംഖ്യാ ഘടനയെയും കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കേണ്ടത് ഉണ്ട്. ഇപ്പോൾ ജനന മരണ നിരക്കുകൾ, കുടിയേറ്റം, ജനസാന്ദ്രത തുടങ്ങി ജനസംഖ്യാ ഘടനയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളെയും പഠന വിഷയമാക്കുന്ന പഠനശാഖയാണ് ജനസംഖ്യാശാസ്ത്രം അഥവാ ഡെമോഗ്രഫി എന്ന് പറയുന്നത്. അപ്പോൾ ഡെമോഗ്രഫി എന്ന് പറയുന്നത് എന്താണ്? ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനശാഖയാണ്. ഇനി ഇവിടെ നോക്കിയേ, യുണൈറ്റഡ് നേഷൻസ് പോപ്പുലേഷൻ ഫണ്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള അന്താരാഷ്ട്ര ഏജൻസിയാണ് യുണൈറ്റഡ് നേഷൻ പോപ്പുലേഷൻ ഫണ്ട്. എല്ലാ വ്യക്തികൾക്കും മികച്ച രീതിയിലുള്ള പ്രത്യുൽപാദന ആരോഗ്യ സംവിധാനങ്ങൾ, സ്വമേധയായുള്ള കുടുംബാസൂത്രണം, മാതൃക ആരോഗ്യ പരിപാലനം, വയോജന പരിപാലനം, സമഗ്ര ലൈംഗിക വിദ്യാഭ്യാസം എന്നിവ ലഭ്യമാക്കുകയും അതുവഴി ജനസംഖ്യയുടെ വികസനം സാധ്യമാക്കുകയും ചെയ്യുക എന്നതാണ് യുണൈറ്റഡ് നേഷൻ പോപ്പുലേഷൻ ഫണ്ടിൻ്റെ ഉദ്ദേശം. ഇനി ഇവിടെ നമുക്ക് പഠിക്കാനുണ്ട്, ഒരു പ്രദേശത്തിൻ്റെ വൈവിധ്യമാർന്ന മാനുഷിക വിഭവങ്ങളെയും അതിൻ്റെ ഘടനാപരമായ മാറ്റങ്ങളെയും ജനസംഖ്യാശാസ്ത്രം വിശകലനം ചെയ്യുന്നുണ്ട്. അപ്പം മാനുഷിക വിഭവങ്ങൾ എന്ന് പറയുമ്പോൾ ശരിക്കും എന്താണ്? അതായത് നമുക്ക് പഠനത്തിലൂടെ കിട്ടുന്ന കാര്യങ്ങളല്ലേ മാനുഷിക വിഭവങ്ങൾ. അപ്പോൾ ചിട്ടയായ ജനസംഖ്യാ പഠനമാണ് ജനസംഖ്യാശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഡെമോഗ്രഫി എന്ന് പറയുന്ന പദം അതൊരു ഗ്രീക്ക് പദമാണ്. ഡെമോസ് അഥവാ ഗ്രാഫെയിൻ, അതായത് ഡെമോസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളെന്നും ഗ്രാഫെയിൻ എന്ന് പറഞ്ഞാൽ വിശദീകരിക്കുക എന്നീ പദങ്ങൾ ചേർന്നാണ് ആക്ച്വലി എന്തുണ്ടായിട്ടുള്ളത്, ഡെമോഗ്രഫി എന്ന ഗ്രീക്ക് പദം ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ ജനങ്ങളെക്കുറിച്ചുള്ള വിവരണത്തെയാണ് ഏത് സൂചിപ്പിക്കുന്നത്? ജനസംഖ്യാശാസ്ത്രം. ജനസംഖ്യയുമായി ബന്ധപ്പെട്ട പ്രവണതകളെയും പ്രക്രിയകളെയും കുറിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു ജനസംഖ്യാശാസ്ത്രം പഠിക്കുന്നുണ്ട്. ജനസംഖ്യയുടെ വലിപ്പത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ജനനം, മരണം, കുടിയേറ്റം തുടങ്ങിയവ. ഒരു പ്രദേശത്തെ ജനസംഖ്യാ വലിപ്പത്തിന് മാറ്റമുണ്ടാകുന്നത് ഇവയുടെ അളവിനനുസരിച്ചാണ്. ഇപ്പോൾ ഒരു പ്രദേശത്തെ ജനസംഖ്യയുടെ ഘടന, ക്രമീകരണം, അതായത് structure and composition of population മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? അവിടെയുള്ള ആളുകളുടെ പ്രായഘടന, സ്ത്രീ പുരുഷ അനുപാതം, ആശ്രിത അനുപാതം തുടങ്ങിയവയൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ്. അപ്പോൾ ജനസംഖ്യ വലിപ്പത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ജനനം, മരണം, കുടിയേറ്റം തുടങ്ങിയവ. ഇനി ഒരു പ്രദേശത്തെ ജനസംഖ്യ വലിപ്പത്തിന് മാറ്റമുണ്ടാകുന്നത് ഏതിൻ്റെയൊക്കെ അളവനുസരിച്ചാണ്? അതായത് ജനനം, മരണം, കുടിയേറ്റം ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ. ഇനി ഒരു പ്രദേശത്തെ ജനസംഖ്യയുടെ ഘടനയെയും ക്രമീകരണത്തെയും മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? അവിടെയുള്ളവരുടെ പ്രായഘടന, സ്ത്രീ പുരുഷ അനുപാതം, ആശ്രിതാനുപാതം തുടങ്ങിയവയൊക്കെ കണക്കിലെടുത്തുകൊണ്ട്. ഒരു പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ചിട്ടയായ ദത്തശേഖരണത്തിലൂടെയുള്ള സർവേ, സെൻസസ് തുടങ്ങിയവ അടിസ്ഥാനമാക്കിയാണ് എല്ലാ ജനസംഖ്യാ പഠനങ്ങളും നടത്തുന്നത്. ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ സങ്കല്പനങ്ങൾ മിക്കതും അനുപാതത്തിൻ്റെയും നിരക്കുകളുടെയും രൂപത്തിലാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഉദാഹരണം പറയുന്നുണ്ട്: ജനന നിരക്ക്, മരണനിരക്ക്, സ്ത്രീ പുരുഷ അനുപാതം, ആശ്രിതാനുപാതം മുതലായവ. അപ്പോൾ എങ്ങനെയാണ് ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ സങ്കല്പനങ്ങൾ മിക്കവയും ഏതിൻ്റെ ബേസിസിലാണ് കണക്കാക്കുന്നത്? ഒന്നുകിൽ അംശബന്ധം, അല്ലെങ്കിൽ അത് പേഴ്സൻറ്റേജിലൂടെ നിരക്കനുസരിച്ചാണ് കണക്കാക്കുന്നത്. ഇനി ഇവിടെ പറയുന്നുണ്ട് ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ രണ്ട് ശാഖകൾ. രണ്ട് ശാഖകൾ ഏതൊക്കെയാണ്? സാമൂഹിക ജനസംഖ്യാശാസ്ത്രവും ഔപചാരിക ജനസംഖ്യാശാസ്ത്രവും. ഇനി സാമൂഹ്യ ജനസംഖ്യാശാസ്ത്രം, അതിനകത്ത് പറയുന്ന കാര്യം എന്താണ്? ജനസംഖ്യയുടെ ഘടനയും അവയുടെ മാറ്റത്തിൻ്റെ കാരണങ്ങളും അനന്തരഫലങ്ങളും അന്വേഷിക്കുക. ഒരു പ്രദേശത്തെ സാമൂഹ്യ, സാമ്പത്തിക, രാഷ്ട്രീയ രീതികൾക്ക് പ്രാധാന്യം നൽകുക. ഇതൊക്കെ സാമൂഹിക ജനസംഖ്യാശാസ്ത്രത്തിൽ പറയുന്ന കാര്യങ്ങളാണ്.
ഈ അധ്യായത്തിൻ്റെ അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ നമുക്ക് പഠിക്കാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൂടാതെ ഈ ചാനൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.